പറയല്ലേ. വയുഅ്ജിബുനിൽ ഫഅൽ, പുണ്യ നബി തങ്ങൾക്ക് നല്ലത് കേൾക്കാനായിരുന്നു ഇഷ്ടം. രക്ഷപ്പെടും, വിജയം വരും, നമ്മൾ രക്ഷപ്പെടും, അള്ളാഹുവിന്റെ സഹായം വരും, പടച്ചവൻ നമ്മളെ കൈവടിയില്ല, രോഗം ശിഫയാകും, അള്ളാഹു സലാമത്ത് നൽകും, അള്ളാഹു ആഫിയത്ത് നൽകും, ദാരിദ്ര്യം തീരും. നമ്മൾ എന്തിനെക്കുറിച്ചൊക്കെയാണോ വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, വീടായിരിക്കാം, മക്കളുടെ കല്യാണമായിരിക്കാം, അവരുടെ വിദ്യാഭ്യാസമായിരിക്കാം, നമ്മൾ ആഗ്രഹിക്കുന്നതിലും ഖൈറായത് അള്ളാഹു എനിക്കും എൻ്റെ മക്കൾക്കും തരും എന്ന് തന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് വിശ്വസിക്കണം. ഫഅൽ എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ് എന്ന് പഠിപ്പിച്ച മതമാണിത്. ഇങ്ങനെ ശുഭാപ്തി വിശ്വാസം ഖൽബിന്റെ ഒരു ഇബാദത്താണ്. എല്ലാം നല്ലതായിട്ട് വരും, എല്ലാം ശരിയാവും, എല്ലാം റാഹത്തിലാകും എന്ന് മനസ്സുകൊണ്ട് വിശ്വസിക്കുന്നത് പോലും ഹൃദയത്തിന്റെ ഒരു ആരാധനയാണത്രേ. പടച്ചോനെ, നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയാ വേണ്ടത്. അല്ല, എല്ലാം കുഴപ്പമായി, ഇനിയൊന്നും ശരിയാവൂല, ആകെ തകിടം മറിഞ്ഞു, ഇനി ഒരു കാര്യമില്ല, കാലൊക്കെ തീർന്നു, ഇനി ഖിയാമത്ത് നാളാണ്, നാളെ മറ്റന്നാ വരാൻ പോണത്, ഇങ്ങനെ നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഖത്തീബുൽ ബഗ്ദാദി മുജദ്ദിദീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ഒരു മഹാനുടെ ഒരു കിതാബുണ്ട്. അതിൽ 8-ാം നൂറ്റാണ്ടെത്തിയപ്പോൾ, ഇപ്പൊ നമ്മൾ ഹിജ്റ കലണ്ടർ പ്രകാരം 15-ാം നൂറ്റാണ്ടിലാണ്, 8-ാമത്തെ നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഒന്നുകിൽ ഇമാം മഹദിയാണ്, അല്ലെങ്കിൽ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാമാണ് എന്ന് മഹാനായ ഇമാം ഖത്തീബുൽ ബഗ്ദാദി തന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചു. അത് ശരിയായിരുന്നില്ല എന്ന് ഇപ്പൊ മനസ്സിലായി. വല്ലന്നു, ഞാൻ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാ മഹാൻ പറഞ്ഞു കേട്ടോ. വല്ലന്നു സാമിനുൽ മഹ്ദിയു അവിൽ മസീഹുൽ മുഹ്തദി, എൻ്റെ അഭിപ്രായ പ്രകാരം ഇനി 8-ാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ്, 1-ാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി, 2-ാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇമാമുന ശാഫിഈ തങ്ങള്, അങ്ങനെ മുജദ്ദിദീങ്ങളുടെ ഒരു സിൽസിലയുണ്ട്, ഒരു വഴിയുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് മഹാൻ 8-ാം നൂറ്റാണ്ടുകാരനാണ്. മഹാന്മാർ പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ ഇനി വരാൻ പോകുന്ന മുജദ്ദിദ് ആരാണ്? ഇമാം മഹദിയാണ്. ഖിയാമത്ത് നാളായിട്ടുണ്ട് എന്ന് അവർക്കന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 7 നൂറ്റാണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇത് എപ്പോൾ സംഭവിക്കും നമുക്കാർക്കും അറിയില്ല. അൽ ഗൈബു ഇൻദല്ലാഹ്, പടച്ചവൻ മാത്രം അറിയുന്നൊരു വിഷയമാണ് എന്നാണ് ഖിയാമത്ത് നാൾ. ലോകമഹായുദ്ധങ്ങൾ 2 കഴിഞ്ഞപ്പോ 3 ആവാം, ഇനി 5 10 ഒക്കെ ആവാം, നമുക്കറിയില്ല എന്നാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന്. വയുഅ്ജിബുനിൽ ഫഅൽ, അതുകൊണ്ട് എനിക്ക് ശുഭാപ്തി വിശ്വാസം ഇഷ്ടമാണ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിരാശാജനകമായ സന്ദർഭങ്ങളിലാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പ്രതീക്ഷ നൽകിയത്.